നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Pariyapuram നവയുഗ് വായനശാലയുടെ പുസ്തക സമാഹരണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. മുരളീധരൻ പരിയാപുരത്ത് സംഭാവനയായി നൽകിയ അമ്പത്തിനാല് പുസ്തകങ്ങൾ വായനശാല രക്ഷാധികാരി ഡോക്ടർ എം എൻ അബ്ദുറഹ്മാൻ സ്വീകരിച്ചു.
പരിയാപുരം നവയുഗ് വായനശാലയുടെ പുസ്തക സമാഹരണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. മുരളീധരൻ പരിയാപുരത്ത് സംഭാവനയായി നൽകിയ അൻപത്തിനാല് പുസ്തകങ്ങൾ വായനശാല രക്ഷാധികാരി ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ സ്വീകരിച്ചു.
ബോയ്സ് ഹൈസ്കൂളിലത്തെ ഡെപ്യൂട്ടി എച്ച് എമ്മും ഞാനും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അയാളെ തിരൂരിന്ന് ഒരു ദിവസം സ്കൂളിൽ നിന്ന് കണ്ടപ്പോൾ പറഞ്ഞു, അങ്ങനെ എല്ലാവരും വായനശാലയ്ക്ക് പുസ്തക സ്കൂളിലേക്ക് പുസ്തകങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങളെ വകയായിട്ട് എന്തെങ്കിലുമൊക്കെ തരണം എന്നൊക്കെ പറഞ്ഞു. ശരി, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ വായനശാല ഉണ്ട്, അപ്പോൾ അതൊക്കെയാണ് ചെയ്യുന്നത്, എന്തെങ്കിലും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അലമാരയും സ്പോൺസർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് ആ കാര്യം മനസ്സിലുണ്ട്. അത് വെച്ചിട്ട് എന്ത് ചെയ്തു, ഇപ്പോൾ കഴിഞ്ഞ തുഞ്ചൻ ഉത്സവം നടന്നപ്പോൾ അവിടുന്ന് എന്ത് ചെയ്തു, ഒരു അമ്പത് പുസ്തകങ്ങൾ വാങ്ങി വെച്ചു. അങ്ങോട്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ് വാങ്ങി വെച്ചത്. അപ്പോഴാണ് നമ്മളെ സ്റ്റോക്ക് എടുപ്പൊക്കെ വന്നപ്പോൾ ഏകദേശം.
Librarian T N Minimol, secretary Susheelan K, Ramadevi P, Harikumar K, Saritha V T, Ashfaq M, Sneha C P, Sunilkumar P, Riyas തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.